സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം.
തീയതി മുതൽ ഓട്ടോറിക്ഷക്കാർ മുഴുവനും പാൻറ്റിട്ട് വണ്ടി ഓടിക്കണമെന്ന്.
പാൻറ്റിട്ട് വണ്ടി ഓടിക്കാൻ, ഹാൻസിട്ട് ഓടിക്കാന്ന് കേട്ടിട്ടുണ്ട്, ഇനി പാൻറ്റിട്ട് വണ്ടി ഓടിക്കാൻ.
വേണ്ട, ഞാൻ കാണിക്കാം. വേണ്ട വേണ്ട, കിടക്കുന്നു വേണ്ട. ഒന്നാം തീയതി മുതൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ മുഴുവൻ പാൻറ്റിട്ട് വണ്ടി ഓടിക്കണമെന്ന്.
ഇതെന്നോ നിയമം? കൊറോണയായിട്ട് മനുഷ്യൻ.
എന്തോ ചെയ്യാന്, നമുക്ക് പണി.
ഇത് ഞാനിപ്പോഴാണല്ലോ അറിയുന്നത്. ഞാനാന്നാ യൂണിഫോം ഇട്ടിട്ടില്ല.
എനിക്കാണെങ്കിൽ സി സി അടയ്ക്കാൻ പൈസ ഇല്ല. ഫസ്റ്റ് സി സിയാ മുടങ്ങിയിരിക്കുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോ ഈ കൊറോണയും പിടിച്ച് മനുഷ്യൻ ഈ ജീവിക്കാൻ പറ്റാതിരിക്കുമ്പോഴേ ഇവന്മാർ ഈ ഇവന്മാരുടെ പാൻറ് ഇട്ടൊഴുക്കി.
വല്ലാത്ത ഇടപാടാ എൻ്റെ പ്രദീപേ, വല്ലാത്ത ഇടപാടാ. നമുക്ക് പണി കിട്ടിയിരിക്കുക.
ഞാൻ ആദ്യം വന്നപ്പോൾ ഓർത്ത് ഹാൻസ് ഇട്ട് വണ്ടി ഓടിക്കല്ലേ, ആ സാധനം കളയുകയും ചെയ്തു, അതങ്ങ് പോവുകയും ചെയ്തു.
അത് തന്നെ എനിക്ക് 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 അതിനെക്കാട്ടി വലിയൊരു പ്രശ്നമുണ്ട്.
ഇനി പാൻറ് പാ
സത്യം പറഞ്ഞാൽ ഞാൻ ഈ പാൻറ് കണ്ടിട്ടേ ഉള്ളൂ. ഞാൻ ഇന്ന് വരെ ഇട്ടിട്ടില്ലെന്ന്.
പാൻറ് കണ്ടിട്ടേ ഉള്ളൂ. പാ
ഞാൻ ഇന്ന് വരെ ഇട്ടിട്ടില്ല. ഇതെങ്ങനെ ഇടുന്നതെന്ന് പോലും അറിയത്തില്ല. രണ്ട് കാലുണ്ടെന്നുള്ളത് എനിക്കറിയാം.
അത് സാരമല്ല, നിക്കറിൻ്റെ മേളിൽ അങ്ങ് ഇട്ടാൽ മതി.
നമുക്കെല്ലാം പണിയാണല്ലോ
നമ്മുടെ മറ്റേ ഈ സാധനം ഉണ്ടല്ലോ, പാൻറ്റം പോലെ ഇരുന്നോളൂ, അങ്ങനെ അങ്ങ് ഇട്ടു.
അങ്ങനെ ഇടാൻ. അതേ ഇപ്പോൾ പറ്റുള്ളൂ. ഞാനിപ്പോൾ ഒരു പാൻറ് സംഘടിച്ചോണ്ട് വന്നിരിക്കുവാ.
നല്ല നിയമമായി കാലം കെട്ട കാലത്ത്.
ഒന്നും പറയണ്ട, നമുക്ക് പറ്റിയിരിക്കുന്ന വലിയ കുഴപ്പങ്ങൾ.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്, കോള് വരുന്നുണ്ട്.
ഞാൻ കൈനീട്ടം ഓടിയല്ല കേട്ടോ.
പാൻ്റ് എടുത്തോ,
ഏതാ ദൈവാധീനം പോലെ. അവിടെ റാന്നിയോ?
പാൻ്റ് ഇട്ടോ, പാൻ്റ് ഇട്ടോ, പാൻ്റ് ഇട്ടോ.
അയ്യോ, പാൻറ് പറഞ്ഞ പോലെ നിൽക്കേട്ടോ, ഒരു മിനിറ്റ്, പാൻറ് ഒന്ന് ഇട്ടോട്ടെ. എനിക്ക് ആള് പോയോ? അയ്യോ, കൈനീട്ടം പോലും ഓടുന്നില്ലല്ലോ. എന്റെ ദൈവമേ, ഒരു വല്ലാത്ത കൊറോണ പോയല്ലോ ഈ പാൻറ് വന്ന്.
It's the motherfucking Eagle Double G.